ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രൊമോഷൻ വീഡിയോ ഒരുപാട് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. നമ്മൾ അതിലെല്ലാം പറയാനുള്ള പ്രൊമോഷന്റെ വീഡിയോസ് പോയി കണ്ടിട്ട് നമ്മൾ യാതൊരു കാരണവശാലും സാധനങ്ങളുടെ മേടിക്കാൻ പോകരുത്. ഈ സാധനങ്ങൾ വീഡിയോ പ്രൊമോഷൻ ചെയ്തത് പോയി മേടിക്കരുത്, ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഈ ഗെയിമിങ്ങിന്റെ, അതായത് ഗെയിം കളിച്ചാൽ പൈസ കിട്ടും എന്ന് പറയുന്ന കുറേ പേര് ഇതുപോലെ വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. അവർക്ക് അതിലും അവർക്ക് നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ട്. അവരെന്തിനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തതിനകത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, എന്തിനാണ് അവരെ നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്? സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ചാനൽ അത്രയും വളർന്നു പോയതും ഇങ്ങനെയുള്ള promotion videos കിട്ടുന്നത്. ആ പ്രൊമോഷൻ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ പോരെ, വെറുതെ നമ്മുടെ കാണുന്ന വ്യൂസിനെ പറ്റിക്കുമല്ലേ, അല്ല അവരെയും കുഴി കൊണ്ട് ചാടിക്കുമല്ലേ? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഒരാളുടെ, അതായത് നമ്മുടെ Neethu Thomas എന്ന് പറഞ്ഞ യൂട്യൂബറിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരത്തിലെ ആ ഒരു പ്രൊമോഷൻ ചെയ്യുന്ന നമുക്കൊന്ന് കാണേണ്ടത് തന്നെയാണ്. ആ ക്രിയേഷൻ നമുക്കൊന്ന് കാണാം.
ഈ സംഗീതയുടെ ഫോൺ 2-3 ദിവസമായിട്ട് കംപ്ലൈന്റ് ആയിട്ടിരിക്കുക. അത് കുറേ നാളായിട്ട് കംപ്ലൈന്റ് ആയിരുന്നു. അപ്പൊ അനങ്ങുന്നില്ല, ചത്തിരിക്കുക. അപ്പം അവൾക്ക് ഞാനൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവൾക്ക് കൊടു. സംഗീത വീഡിയോ എടുക്കാൻ. എന്താ 2 ദിവസമായില്ല കണ്ടിട്ട്. എന്റെ ഫോൺ പോയി. ഞാൻ അമ്മയുടെ ഫോണെ യൂസ് ചെയ്യുന്നത്. വാങ്ങിച്ചില്ലേ? പണ്ട് ഷോപ്പിൽ അച്ഛൻ പറഞ്ഞ ക്രിസ്മസ് ഒക്കെ ഞാൻ വിളിക്കുന്നു. ഓക്കെ, കണ്ണോട്ട് പിടിക്കൊരു സാധനം തരാം. പറഞ്ഞല്ലേ, കണ്ണോട്ട് പിടി. എനിക്ക് കോടി നോക്ക്. ശരിക്കും എല്ലാത്തിനും കൂടെ നിൽക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. നിനക്ക് പൈസ ഇല്ലല്ലോ. ഞാൻ ഗെയിം കളിച്ച് കാശുണ്ടാക്കുന്നേക്കും. അപ്പൊ ഗെയിമിന്റെ ലിങ്ക് ഞാൻ എന്റെ ബയോയിൽ.
എന്താ എന്ത് നിസ്സാരമായിട്ടാണ് പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഞാൻ ഗെയിം കളിച്ചിട്ടാണ് കൂട്ടുകാരി പറയുന്നത്, നിനക്ക് ഇവിടെ നല്ല പൈസ ചോദിച്ചപ്പോൾ പറയുന്നത് ഞാൻ ഗെയിം കളിച്ചിട്ട് കിട്ടിയ പൈസയാണ്. ഞാൻ ഗെയിം കളിക്കുന്ന ലിങ്ക് ഞാൻ കാണിച്ചു തരാം, അതിൽ കയറും, അതിൽ നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലായിടത്തും ഇപ്പം പിന്നെന്തോ നടക്കാൻ പോകുന്നത് നമുക്കറിയാം. ആ ലിങ്ക് കയറിയിട്ടൊരു ഗെയിമിന്റെ ഏതെങ്കിലും വെബ്സൈറ്റ് കാണും, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ കാണും, അതിൽ കയറി കളിക്കുക. ഇത് വെറും ഉടായിപ്പാ, ഫുള്ള് തട്ടിപ്പാ. ഇവർക്കിപ്പം നീതു, പക്ഷെ നീതു ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. യാതൊരു കാരണവശാലും പ്രതീക്ഷിച്ചില്ല. കാരണം പുള്ളിക്കാരന്റെ വീഡിയോസൊക്കെ ഞാൻ കാണുന്ന ആളാണ്, നല്ല രീതി വീഡിയോസും കാര്യങ്ങളും പോകുന്നതാണ്. പക്ഷെ ഇതുപോലെ promotion videos ഒക്കെ ചെയ്യുന്ന വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരാൾ ഇങ്ങനെ പ്രൊമോഷനിലേക്ക് പോകും എന്ന്. അതിലെന്തെങ്കിലും പ്രയോജനം ഉള്ളതാണെങ്കിൽ ഓക്കെ, നമുക്ക് അതിനകത്ത് അപ്സെറ്റ് ചെയ്യുന്ന കാര്യമാണ്. ഇത് ആൾക്കാരെ കൊണ്ട് കുഴി ചാടിക്കുന്ന ഒരു കാര്യം. നമുക്ക് ഒന്ന് രണ്ട് കമന്റ്സ് ഉണ്ട്, ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം എന്തൊക്കെയാണ് ഇട്ടേക്കുന്നത്.
ഫസ്റ്റ് കമന്റ്, രണ്ടുപേരും നന്നായി അഭിനയിച്ചു, അഭിനന്ദനങ്ങൾ. സത്യം, ഞാനും അത് തന്നെയാ പറയാറുള്ളത്. ആ വീഡിയോക്കകത്ത് ഞാൻ ആദ്യം കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ അവരെ ക്രിയേഷൻ അത് നോർമലായിട്ട് രീതി പുള്ളിക്കാരി പറയാം, എന്നെ സഹായിച്ച് എന്റെ കൂട്ടത്തിൽ നിൽക്കി കൊടുക്കുന്നില്ല, അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായിക്കരുത്. പറച്ചിൽ കേട്ടാ തോന്നും അല്ലാതെ രീതിയിലുള്ള പൈസ കിട്ടിയിട്ടായിരിക്കും. ഇത് മറ്റുള്ളവരെ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന പൈസ വെച്ചിട്ടാണ് ഈ സാധനം മേടിച്ചത്. വളരെ ഇതായിപ്പോയെന്ന് ഞാൻ പറയുന്നത്. മോശമായി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് അവരെ പറ്റിക്കുന്ന പരിപാടി. നീ ഇത്രയ്ക്കും ഫ്രോഡായിരുന്നോ, കഷ്ടം ഉണ്ടോ? നമ്മൾ പറഞ്ഞ അത് തന്നെ. കാരണം ആൾക്കാർക്ക് അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാനും അതേപോലെ എനിക്കും അംഗീകരിക്കാൻ പറ്റിയില്ല ആദ്യം സത്യം പറഞ്ഞാല്. അടുത്തത്, ഇതുപോലത്തെ പ്രൊമോഷൻ ചെയ്യുന്നവരെ ജനം കൈകാര്യം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകണം, എന്നാലേ അവർ അത് നിർത്തും. ഇത് കണ്ട് ഗെയിം കളിക്കാൻ പോയാൽ ഉള്ളത് കൂടി പോകും. അതായത് ജനങ്ങൾ ആരും കൈകാര്യം ചെയ്യാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. അവസ്ഥ ഉണ്ടാകണമെന്ന് സത്യമാണ്. ആരും ഇതിനെപ്പറ്റി ഇപ്പൊ പോലീസായാലും സൈബർ സെല്ലായാലും ആരായാലും പോലും ഇതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ല. ഇതെന്നും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്ന കാശ് മൊത്തം പോയി തീരും. എന്താ ഞാൻ പറഞ്ഞ, ഒന്ന് ഗെയിമെ ഒന്ന് പ്രൊമോഷൻ ചെയ്യുന്ന ഇതുപോലെ നമ്മളോട് ഷോപ്പുകളിലെ വീഡിയോസും കാര്യങ്ങളും അതൊന്നും യാതൊരു കാരണവശാലും വിശ്വസിച്ച് നമ്മൾ പോയി ചെന്നല്ലേ, ചെന്നാ പെട്ടു. ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയുന്ന റേറ്റില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് കണ്ടതാണ്, ജസ്റ്റ് ഒരു ഇതിലേ പറയുവാണ്. നമ്മുടെ കോട്ടയത്ത് ഒരു എന്താണ് പേര് ഞാൻ ഓർക്കുന്നില്ല, വീഡിയോ ജസ്റ്റ് ഞാൻ മിന്നാൻ പോലെ കണ്ടതാണ്. ഇതുപോലെ 99 രൂപയ്ക്ക് ഷൂ ഉണ്ട്, ബ്രാൻഡഡ് ഷൂ ആണ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് കുറെ യൂട്യൂബേഴ്സ് വീഡിയോസ് എടുത്തിട്ടിട്ടുണ്ട്. ഷോർട്സ് ആയിട്ട് ലോങ് ആയിട്ട് എടുത്തിട്ടിട്ടുണ്ട്. വേറെ ഒരു യൂട്യൂബർ ചെന്നിട്ട് ആ വീഡിയോ, യൂട്യൂബറാണോ ഫേസ്ബുക്കിലാണോ അറിയില്ല, ഒരു വീഡിയോ എടുത്തിട്ട് ചെന്നിട്ട് എന്നിട്ട് ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്, ഈ സാധനം ബ്രാൻഡഡ് ആണോ? ബ്രാൻഡഡ് അല്ല. പിന്നെ എന്തിനാണ് ഇവർ ബ്രാൻഡഡ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്? ബ്രാൻഡഡ് സാധനം ആയി അത്രയും വില കുറച്ച് കൊടുക്കും. ശരിയാണ്, നമുക്ക് ഒരു സാധനം നിർത്തിപ്പോവോ സ്ഥാപനം നിർത്തിപ്പോവോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വല്ലതും ഒരു കുറച്ച് ഇച്ചിരി ശതമാനത്തിൽ, ഒരു പറയുന്നത് 30% 40% ഡിസ്കൗണ്ട് കൊടുക്കുമായിരിക്കും. അത് ഇത്രയും സാധനം കൊടുക്കും. അത് എല്ലാ സാധനവും, അത് കാണിച്ചേക്കുന്ന എല്ലാ സാധനവും ബ്രാൻഡഡ് അല്ല. വെറുതെ ഒരു ബ്രാൻഡഡ് എന്ന് ചുമ്മാ പറയുന്നു. അത് ബില്ലിംഗ് സെക്ഷനിൽ കൊണ്ട് കാണിച്ചപ്പോൾ ചോദിക്കുന്നത് ബ്രാൻഡഡ് ആണെന്ന് പറയുന്നത്. അതൊന്നും ബ്രാൻഡഡ് അല്ല. നമുക്ക് കാണുമ്പോൾ അറിയാം ബ്രാൻഡഡ് ഷൂവോ ചെരുപ്പോ ഡ്രസ്സോ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണുമ്പോൾ അത് മനസ്സിലാക്കാനേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞ ഉടായ്പ ഫുള്ള് നടക്കുന്നത്. ഇതുപോലെ ഈ ഗെയിമിങ്ങിന്റെ കാര്യത്തിലും അതേപോലെ നമ്മൾ കളിച്ച് നമ്മൾ ആദ്യം ചിലപ്പോൾ നമുക്ക് കുറച്ച് കളിക്കുമ്പോൾ അവരിങ്ങോട്ട് പൈസ തരും. ഉദാഹരണമായിട്ട് ഞാൻ കളിച്ചിട്ടുള്ള ഒരു ഗെയിം, എന്തായിരുന്നു ഗെയിമിന്റെ പേരെന്തോന്നു ഞാൻ കളഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം കളിക്കും, സത്യമാണ്, ആദ്യം കളിക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടും. എനിക്കൊരു 100-250 രൂപ കിട്ടിയിട്ടുണ്ട്.
കിട്ടിക്കഴിഞ്ഞ് ഞാൻ ആദ്യം കളിച്ച് കുറെ കിട്ടിക്കഴിഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് വെച്ചു, പിന്നെയും വെച്ചു. അതായത് 250 രൂപ കളിച്ചിട്ട് 50 രൂപ എന്റെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 200 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം 50 രൂപ ഒറ്റയടിക്ക് പോയി. അടുത്തതിൽ ഞാൻ വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത് പണി പാളുന്ന കേസ് കേട്ടാണെന്ന് മനസ്സിലായി. കാരണം ആദ്യം നമുക്ക് കരുതുന്നത് നമുക്ക് ഇൻട്രസ്റ്റ് വരുത്താൻ വേണ്ടിയാണ് ഇതിന്റെ പരിപാടി. പിന്നെ പിന്നെ നമ്മൾ പൈസ കൊണ്ട് ഇട്ടാൽ മൊത്തം വാരിക്കൊണ്ട്. അതാണ് ഇവരുടെ ഒരു തന്ത്രം, മനസ്സിലായോ? ഫുള്ള് തന്ത്രമാണ്. കുറച്ച് പേർക്ക് പൈസ കിട്ടും, കുറച്ച് പേർക്ക് പൈസ കിട്ടിയതിലും ഡബിൾ ഇരട്ടി അവർ പിടിച്ചിട്ടാണ് ആ പൈസ കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും അവനെയും കൊണ്ട് ഇടിയിപ്പിക്കാനുള്ള ഒരു ഇത് കൊടുക്കും, ഒരു ആത്മവിശ്വാസം കൊടുക്കും, കിട്ടും കിട്ടും എന്നുള്ള. അങ്ങനെ കൊടുക്കുന്നതാണ് പോവും. ആരേലും ഗെയിം കളിച്ച് കാശ് ലക്ഷപ്രഭു ആയിട്ടുണ്ടെന്ന് ആരേലും പറഞ്ഞിട്ടുണ്ടോ? സ്വന്തം അനുഭവം. ഇവർ ഈ പ്രൊമോഷൻ വീഡിയോക്കകത്തല്ലാതെ ആരേലും പറഞ്ഞു ഇല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടി വേണ്ട, അവനവനെ അധ്വാനിച്ചുണ്ടാക്കിയാലും മാത്രമേ പൈസ കിട്ടും. അടുത്ത കമന്റ്, ക്യാഷ് പോകുന്ന പരിപാടിയാണ്, ഇങ്ങനെയുള്ള ഓൺലൈൻ പരിപാടി ചെയ്യാൻ നിൽക്കല്ലേ, യൂട്യൂബർമാർ ക്യാഷ് കൊടുത്താൽ ഇങ്ങനെയുള്ള എല്ലാം അവർ പ്രൊമോട്ട് ചെയ്യും. സത്യമാണ്, അത് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷെ എല്ലാ യൂട്യൂബേഴ്സും ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. ഇനി പ്രൊമോഷൻ ചെയ്യുന്ന, അതായത് അവർക്ക് കാശ് മതി എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. കാരണം നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ആരായപ്പോലും ചെയ്തു പോകും. പക്ഷെ അത് നമ്മുടെ മാനസികം, നമ്മളെ തന്നെ കാണിക്കുന്ന ഒരു വലിയ തെറ്റാണ്, നമ്മുടെ മനസ്സിനെ തന്നെ ചെയ്യുന്ന ഒരു കുത്തലാണ്. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ, അവർ വഴിയാണ് നമുക്ക് ആദ്യം വരുമാനം കിട്ടിയത്. അങ്ങനെ ഒരു വരുമാനം കിട്ടിയിട്ട് നമ്മൾ നല്ല പ്രശസ്തി ആളായപ്പോഴത്തേക്ക് പലരിൽ നിന്നും പൈസ കിട്ടാൻ തുടങ്ങി. ഇപ്പൊ അതും പ്രമോഷൻ വഴി. അതിൽ നിന്ന് കിട്ടാൻ വേണ്ടി, അവരിൽ നിന്നും കിട്ടാൻ വേണ്ടി നമ്മുടെ പ്രേക്ഷകരെ ചതിക്കുന്ന ഒരു പരിപാടി, അത് വലിയ തെണ്ടിത്തരം തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. അടുത്ത കമന്റ്, നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാതെ ജീവിക്കാതെ വല്ലോ പണിയെടുത്ത് ജീവിച്ചുകൂടെ, നാണമില്ലേ ഉടായിപ്പാക്കൊക്കെ പ്രമോഷൻ ചെയ്യാൻ കഷ്ടം. ഞാനും പറയുന്നത് എന്തിനാണ് വെറുതെ ചുമ്മാ നാട്ടുകാരെയൊക്കെ പറ്റിച്ചിട്ട് അഭിനയിക്കുകയാണെന്ന് പറയത്തേ ഇല്ല, അത്രയ്ക്കും ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്. സത്യം, ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് ചിലവ് ചെയ്തു കഴിഞ്ഞാൽ പറയും ഒരു ഗെയിമുണ്ട്, ഗെയിം കളിച്ചേ ബാ നിന്നെ കാണിച്ചു തരാം എന്നുള്ളത്. പക്ഷെ ഇതങ്ങനല്ല, ഇത് നിനക്ക് ഇവിടുന്ന് എടുത്ത് കിട്ടിയെന്ന് വെച്ചിട്ട് പറഞ്ഞു ഒരു ഗെയിം ഉണ്ട്, ഈ ഗെയിം കളിച്ച് കിട്ടിയതാ, അത് എങ്ങനെയുണ്ട്, ആ ഒരു റിയാക്ഷൻ വലുതായിട്ടൊന്നും കാണിക്കാത്ത രീതിയിൽ ഒരു നോർമലായിട്ടുള്ള രീതിയിൽ കാണിച്ചേക്കുന്നത്. ഇപ്പൊ തന്നെ കളിച്ച് ഫ്ലാറ്റ് വാങ്ങണം. ഓരോരുത്തരുടെ അടിക്കുന്ന നെഗറ്റീവ് ആണ്, ഇപ്പൊ തന്നെ കളിച്ചിട്ട് ഫ്ലാറ്റ് വാങ്ങണം. കാരണം ആൾക്കാര് പുള്ളിക്കാരത്തി അങ്ങനെ അല്ലായിരുന്നു കണ്ടത്. ഇതുകൂടെ വന്നപ്പോഴത്തേക്ക് ഒരു നെഗറ്റീവ് വന്നു. അപ്പൊ ആ ഒരു പ്രശ്നം വരും. അതാണ് അന്നത്തെ കാര്യം.
ഉടായിപ്പാണ്, ഇതെന്റെ കുറെ ക്യാഷ് പോയിട്ടുണ്ട്. കണ്ടോ, ക്യാഷ് പോയ ഒരാൾ കമന്റ് ഇട്ടാണ് ഇത് ഉടായിപ്പാണ്, ക്യാഷ് കുറെ പുള്ളിയുടെ പോയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലൊന്നും ആരും പോയി തല വെച്ച് കൊടുക്കരുത്. ഈ പ്രമോഷൻ, അതായത് പ്രമോഷൻ ചെയ്യാൻ വേണ്ടി ഇവർ കൊടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സിന് ഏറ്റവും കൂടുതൽ ഫാമിലി ബ്ലോഗ്സിനൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം അവർക്ക് കൂടുതൽ ഒരു ഓഡിയൻസ് ഉണ്ട്, അതായത് സെറ്റായിട്ടുള്ള ഒരു ഓഡിയൻസ് അവർക്ക് കാണും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇവർ കൂടുതലും പ്രമോഷനുകൾ കൊടുക്കുന്നത്. അത് നമ്മൾ കൂടുതലും പല ആൾക്കാരിൽ എത്തിക്കുമല്ലോ. എന്നിട്ട് അവർ ലിങ്കും കൊടുക്കും കളിക്കാനെന്ന് പറഞ്ഞു. അവർക്ക് മാത്രമല്ല പല ആൾക്കാർക്കും കൊടുക്കും. പല ഏറ്റവും കൂടുതൽ നല്ല യൂട്യൂബേഴ്സിനാണ് അവർ കൂടുതലും കൊടുക്കുന്നത്. നല്ല പല ഓഡിയൻസിനും എത്തത്തുള്ളൂ. അതാണ് അങ്ങനെ അവർ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇത്, അതായത് ഇതിനെപ്പറ്റി, ഈ ഒരു ഗെയിമിന്റെ മറ്റ് കാര്യങ്ങളെ പറ്റി, ഇത് കുഴപ്പമാകുന്നതിന്റെ കുറച്ച് കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കാം. നമുക്കൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇഷ്ടം പോലെ ഫാമിലി വ്ലോഗേഴ്സ് ചെയ്യുന്നുണ്ട് ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ. ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷന്റെ ഒക്കെ ഉടമകളുണ്ടല്ലോ, ഇവന്മാര് ഏറ്റവും കൂടുതൽ അപ്രോച്ച് ചെയ്യുന്നതും ഈ ഫാമിലി വ്ലോഗേഴ്സിനെയാണ്. കാരണം എന്താണെന്നറിയാമോ? അവരുടെ ഓഡിയൻസ് വീട്ടിലിരിക്കുന്ന അമ്മമാര്, അച്ഛന്മാര്, അല്ലെങ്കിൽ ചേച്ചിമാര്, ചേട്ടന്മാര്, ഇവരെയൊക്കെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഈവൻ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് കാണുന്ന ഒരു ചാനലാണ് അർജു. അർജു വരെ ബിനോമോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ലാസ്റ്റ് ടൈം ബിനോമോ ഒരു പ്രൊമോഷൻ ഓഫർ ചെയ്തത് 10.2 lakhs ആണ് ഒരൊറ്റ വീഡിയോയ്ക്ക്.
10.2 ലക്ഷം രൂപ. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? ആരായ പോലും ചെയ്തു പോകും. ഇത്രയും രൂപയൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് ഒറ്റ വീഡിയോയ്ക്ക് സ്വാഭാവികമായിട്ട് ചെയ്തു പോകും. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അപ്പൊ കേട്ടിട്ടുണ്ട് മേലൊക്കെ അങ്ങ് വല്ലാത്തൊരു പെരുപ്പ് പോലെ. കാരണം ഒറ്റ ഒരു പ്രൊമോഷൻ വീഡിയോയ്ക്ക് 10 ലക്ഷം രൂപ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സംഭവം ഒന്നും പറയാൻ പറ്റത്തില്ല. അതാണ് ഇവരെയൊക്കെയുള്ള ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ അത് നമ്മൾ മനസാക്ഷി ഓർക്കുമ്പോൾ ഒരു കണക്കിന് തെറ്റാണ്. നമ്മൾ മറ്റുള്ളവർ നമ്മളായിട്ടൊന്നും നേരിട്ട് ഉപദ്രവിക്കുന്നില്ല. പക്ഷെ നമ്മുടെ വാക്കുകളും നമ്മുടെ വീഡിയോസും കണ്ടിട്ട് അവർ പോയി കെണികളിൽപ്പെടുമ്പോൾ വളരെ മോശമായിട്ട് പറയേണ്ടിയിരിക്കും. അത് മനസാക്ഷി ഉള്ളവർ മാത്രം അങ്ങനെ ചെയ്യാതിരിക്കത്തുള്ളൂ. മനസാക്ഷി ഇല്ലാത്തവർ ചെയ്യും, പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കിയൂടെ കാണാം.
ബിനോമോ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ഞാൻ പണ്ട് 2018 എന്തോ ബിനോമോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ബെറ്റിംഗ് ആപ്ലിക്കേഷൻ എൻ്റെ പണ്ടത്തെ വീഡിയോസിൽ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിർത്തിയ സാധനമാണ്. പക്ഷേ ഇപ്പോൾ ഈ സാധനം കൂടി കൂടി വരികയാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത് എങ്ങനെ നല്ലൊരു ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ചൂസ് ചെയ്യാം എന്നുള്ളതല്ല കേട്ടോ. നമ്മൾ പ്രോപ്പറായിട്ട് നല്ല വീഡിയോസ് ഒക്കെ ഇടുന്നവരില്ലേ, ഇപ്പോൾ ടെക് റിവ്യൂവേഴ്സ്, ഫോണുകൾ ചെയ്യും, ഹെഡ്ഫോൺസ് ചെയ്യും, ഞാൻ ബെഡ് ചെയ്യും, സ്കൂട്ടർ ചെയ്യും, ഇതൊക്കെ നമ്മുടെ ഒരു പർപ്പസാണ്. ആ യൂട്യൂബർ കറക്റ്റായിട്ടൊരു സാധനത്തെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരികയാണ്. ബട്ട് ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. സോ ഈ വീഡിയോ എന്ന് പറയുന്നത് മറ്റ് യൂട്യൂബേഴ്സിനെ കുറ്റം പറയാനുള്ളതല്ല. What I am saying is, നിങ്ങളൊരു പ്രൊമോഷൻ ആൻഡ് ഒരു റിവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ how to make yourself understand, അത്രേ ഉള്ളൂ. അത് കൊള്ളാമോ, വാങ്ങണോ വേണ്ടേ എന്നുള്ളത്. ഏറ്റവും ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ go to Amazon or Flipkart, അല്ലെങ്കിൽ ഏത് വെബ്സൈറ്റ് ആണോ അത് സെല് ചെയ്യുന്നത്, എന്നിട്ട് അതിൻ്റെ താഴെയുള്ള റിവ്യൂസ് നോക്കുക. പർച്ചേസ്ഡ് ആയിട്ടുള്ള ആളുകൾ അതിൻ്റെ റിവ്യൂ ഇടും. ആ റിവ്യൂ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ച് കിട്ടും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ. ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ വലിയ ഇംഗ്ലീഷ് അറിയണമെന്നൊന്നുമില്ല. ഒരു പ്രോഡക്റ്റിൻ്റെ, ഫോർ എക്സാമ്പിൾ ഞാനാണ് പ്രോഡക്റ്റ് എന്ന് വെച്ചോ, Amal Gopal fake, scam, truth good or bad എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, ഗൂഗിൾ കറക്റ്റ് ആയിട്ട് തരും. കമ്മ്യൂണിറ്റി ഫോറംസ് ഉണ്ട്, ക്വാറ, റെഡിറ്റ്, ട്വിറ്റർ, ഇതേപോലുള്ള കമ്മ്യൂണിറ്റി ഫോറംസിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ റിയൽ ആയിട്ടുള്ള ട്രൂത്ത് അറിയാൻ പറ്റും.
കണ്ടോ, പുള്ളി അത് കൃത്യമായിട്ടുള്ള കാര്യം അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. കാരണം ഇങ്ങനെയുള്ള promotion videos ഒക്കെ ഇവരൊക്കെ ചെയ്യുന്ന ആൾക്കാർ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയാനൊന്നുമില്ല. നമ്മളത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവരത് ചെയ്യും, അവർക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് ചെയ്യും, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചുമ്മാ കിടന്നിങ്ങനെ പറയാന്നേ ഉള്ളൂ. പിന്നെ എന്തോ പറയാനായി, നമ്മൾ വെറുതെ ചുമ്മാ ഇങ്ങനെ വായിൽ അടിച്ചടിച്ച് ഇവരോട് നമ്മൾ വെറുതെ എന്തിനാ പറയേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ ഒരു കാര്യം പറയാം, ഇവര് വലിയ ഇതാണ് തെറ്റാണ് കാണിക്കുന്നത്. കാരണം ഇവരെ വളർത്തിക്കൊണ്ട് വന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് വളർത്തിക്കൊണ്ട് വന്നത്. അവർ വളർന്ന് വലിയ ഇത്രയും ചാനലായി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഈ പ്രൊമോഷനും കാര്യങ്ങളും കൊടുക്കുന്നത്, ഇത്രയും പൈസയും കൊടുക്കുന്നത്. അവർ പൈസ കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വ്യൂസിന്റെ അനുസരിച്ചായിരിക്കും പൈസ കൊടുക്കുന്നത്. അല്ല ചുമ്മാ ഒന്നും ലക്ഷങ്ങളൊന്നും വാരി കൊടുക്കത്തൊന്നുമില്ല, വ്യൂസിനെ അനുസരിച്ചുമായിരിക്കും പൈസ കൊടുക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കണം. പ്രേക്ഷകരാണ്, അവരെ തന്നെ പറ്റിക്കുവാണ്. അതാണ് ഏക ഒരു കാണിക്കുന്ന തെണ്ടിത്തരം എന്ന് പറയേണ്ടത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.